പൊലീസ് RSS ബന്ധത്തെക്കുറിച്ച് കഴിഞ്ഞ പിണറായി സർക്കാർ കാലത്ത് തന്നെ താൻ ആരോപിച്ചിരുന്നുവെന്ന് എം കെ മുനീർ എംഎൽഎ. മുഖ്യമന്ത്രി അറിയാതെ എഡിജിപിക്ക് ചലിക്കാനാവില്ല. തന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥൻ എന്ത് ചെയ്യുന്നുവെന്ന് മുഖ്യമന്ത്രി അറിയുന്നില്ലെന്നും സേനയെ നിയന്ത്രിക്കാൻ കഴിയില്ലെങ്കിൽ അദ്ദേഹം ആ സ്ഥാനത്തിരിക്കാൻ അർഹനല്ലെന്നും മുനീർ കോഴിക്കോട് പറഞ്ഞു. സ്വകാര്യമായി കാണാൻ മാത്രം ബന്ധമുണ്ട് എന്ന് ADGP പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്നും അദ്ദേഹം ചോദിച്ചു.
കന്യാകുമാരിയിൽ നടന്നിട്ടുള്ള അന്നത്തെ RSSൻ്റെ ശിബിരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ നടത്തിയിട്ടുള്ളത് ഈ തത്വമസി എന്ന് പറയുന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെയാണ്. ഇത് നമ്മൾ പലപ്പോഴുമായി നമുക്ക് വ്യക്തമായിട്ടുള്ള കാര്യവുമാണ്. അപ്പോൾ ഒരു സംസ്ഥാനത്തിൻ്റെ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന മേധാവി RSS മേധാവിയുമായിട്ട് എന്ത് സ്വകാര്യ സംഭാഷണമാണ് ഇവിടെ നടത്തുന്നത്? അങ്ങനെ ഒരു സ്വകാര്യതയ്ക്ക് വേണ്ടി ADGP കാണില്ല എന്നാണ്. ആ ADGPൻ്റെ മുകളിലുള്ള മുഖ്യമന്ത്രി അറിയാതെ ADGPക്ക് എങ്ങനെ ചലിക്കാൻ പറ്റും? അപ്പോൾ അദ്ദേഹത്തിന് കേരളത്തിൽ തൻ്റെ പോലീസ് എന്ത് ചെയ്യുന്നു എന്നറിയാൻ പോലുമുള്ള കെൽപ്പും ശേഷിയും ഇല്ലെങ്കിൽ അദ്ദേഹം ആ സ്ഥാനത്ത് പിന്നെ ഇരിക്കാൻ അർഹനല്ല എന്നുള്ളതാണ്.